ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ഇടിയപ്പം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അറിയാം വറുത്ത പച്ചരിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇത് ഞാനിന്ന് ഗോതമ്പിലാണ് അതിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താ മഴനൂല് എന്നൊക്കെ പറയും പോലെ പരസ്യത്തിലൊക്കെ പറയും പോലെ അത്രയും സോഫ്റ്റായിട്ടുള്ള ഒരു ഇടിയപ്പമാണ്. അപ്പോൾ ഇത് രണ്ട് മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് രണ്ടും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിളായിട്ട് വരുന്നത് അത് നിങ്ങൾക്ക് ആ പ്രൊസീജിയർ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിപ്പോൾ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗോതമ്പ് പൊടി എന്ന് പറയുന്നത് ഞാൻ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്നില്ലേ, നമുക്ക് കിട്ടുന്ന ആ റേഷൻ അതിൻ്റെ ആ പൊടി തന്നെയാണ്, അല്ലാതെ വെളിയിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ രണ്ടായിട്ട് തന്നെ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓരോ കപ്പ് വീതം ഓരോ പാത്രത്തിൽ. ഞാൻ പറഞ്ഞ് രണ്ട് മെത്തേഡ് കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇത് രണ്ടും ഒരു വീഡിയോയിലാണ് കാണിക്കുന്നത്. ഫസ്റ്റ് മെത്തേഡ് ഞാനിപ്പോൾ കാണിക്കാം. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നുകിൽ സ്റ്റീമറോ അല്ലെങ്കിൽ നമ്മൾ ഇഡ്ഡലി പാത്രമോ, അതിലിപ്പോൾ ഞാനൊരു സ്റ്റീൽ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകട്ടെ. ആ സ്റ്റീൽ പാത്രം ചൂടായതിന് ശേഷം മാത്രം നമുക്കിപ്പോൾ ഈ 1 കപ്പ് ഗോതമ്പ് പൊടി ഞാനിട്ട് അതിലോട്ടൊന്ന് ഇട്ടിട്ട് ഒന്ന് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കണേ. ഇതാ ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു കണക്കായിട്ട് ഇരിപ്പുണ്ട്. നമുക്കിപ്പോൾ തൊട്ട കട്ട പോലെയൊക്കെ ഇരിക്കും കേട്ടോ. ഇതൊന്ന് എടുത്തിട്ട് പുറത്തെടുത്ത് ഒന്ന് തണുക്കണം കേട്ടോ. ഒരു ഇളം ചൂട് വേണം കേട്ടോ. ഇപ്പം ഭയങ്കരമായിട്ടും തണുത്ത് പോകരുത്. ഇതിനി ഒന്നുകൂടെ നമ്മൾ ഒരു ബൗളിലോട്ട് ഇട്ടിട്ട് ഈ കൈ കൊണ്ട് തന്നെ നമുക്ക് ഈ കട്ടകൾ മുഴുവനും ഒന്ന് ഉടച്ച് മാറ്റണേ. ഇതാ ഇതുപോലെ ഞാൻ ഇപ്പോൾ എല്ലാം ഉടച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇളം ചൂട് വെള്ളം, അത് അങ്ങനെ ഭയങ്കര തിളയ്ക്കുന്ന വെള്ളമല്ല, ഇളം ചൂട് വെള്ളം വെച്ച് നമുക്ക് ഈ മാവൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പശയെല്ലാം മാറിക്കിട്ടും കേട്ടോ. സാധാരണ നമ്മുടെ പച്ചരി മാവിൽ നമ്മൾ ചെയ്യില്ലേ, അതേപോലെ തന്നെ ഈ മാവിരിക്കും. ഇതാണ് ഫസ്റ്റ് മെത്തേഡ്. ഇനി നമുക്കിത് നമ്മൾ സാധാരണ പോലെ തന്നെ നമുക്കൊന്ന് സേവനാഴിയിൽ വെച്ചിട്ട് ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഞാനിപ്പം ആ ഇഡ്ഡലി പാത്രത്തിൽ എല്ലാം തേങ്ങയൊക്കെ ഒന്ന് ഇടുന്നുണ്ട്. ഇതാ കണ്ടോ, ഇത്രയും സോഫ്റ്റായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. ഇത് ഈ മെത്തേഡാണ് കുറച്ചുകൂടെ എനിക്ക് ഇഷ്ടമായിട്ട് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ ഇതിൽ പശ അധികം ഇല്ല. കാരണം വെച്ചാൽ നമുക്ക് ഒട്ടും തന്നെ പശ ഇതിൽ തോന്നിക്കില്ല കേട്ടോ. ഈ ചുറ്റിച്ച മാവിൻ്റെ പുറത്ത് കുറച്ചുകൂടെ ഞാൻ തേങ്ങ ഒന്ന് വെക്കുന്നുണ്ട്. ഇത് ഞാൻ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് സെക്കൻഡ് മെത്തേഡ് നോക്കാം. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂണ് ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് ഇതിൽ വന്നിട്ടില്ല. ഇനി ഞാനൊരു പാനിലേക്ക് ഞാൻ 1 കപ്പ് നമ്മുടെ ഗോതമ്പ് പൊടി ഞാൻ വറുക്കാൻ വെച്ചിരിക്കുകയാണ്.
റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്പം പോലും ഓയിൽ ചേർക്കരുത്. വെറും ഡ്രൈ റോസ്റ്റാണ് ചെയ്യേണ്ടത് കേട്ടോ. നന്നായിട്ടൊന്ന് ഈ മാവൊന്ന് മൂത്ത് നല്ല മണം വരുന്ന വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഒരു 10 മിനിറ്റ് എന്തായാലും വേണ്ടി വരും കേട്ടോ. മാവൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇതാ ഇവിടെ നന്നായിട്ട് വെള്ളം ഒന്ന് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഈ വെള്ളമാണ് നമ്മൾ ഈ മാവിലേക്ക് കുറേശ്ശെ ഒഴിച്ച് ഒന്ന് ചൂടാണ്, അപ്പോൾ കൈയൊന്നും പെടാതെ നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് എല്ലാ വെള്ള ഭാഗത്തേക്കും വെള്ളം വരത്തക്ക രീതിയിലാക്കി ഒന്ന് നന്നായിട്ടൊന്ന് ചപ്പാത്തി കുഴയ്ക്കും പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതാ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് നന്നായിട്ട് കുഴക്കണം. പക്ഷേ ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ പശ തോന്നിക്കുന്നുണ്ട് കണ്ടല്ലോ. വേണ്ട, നമ്മൾ നേരത്തെ മാവിൻ്റെ ആ ടെക്സ്ചർ അല്ല ഇതിന്, ഇതിൽ പശ വരുന്നുണ്ട്. നന്നായിട്ട് കുഴച്ചാലും ആ ഒരു ഇത് വരുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു 5 മിനിറ്റ് 10 മിനിറ്റോളം ഞാൻ അത് കുഴച്ചു. എന്നിട്ടും ആ ഒരു പശ ഇതിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയുന്ന ഫസ്റ്റ് മെത്തേഡാണ് ഇതിലേറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇതാ വീണ്ടും പിന്നെ സാധാരണ പോലെ തന്നെ നമുക്ക് സേവനാഴിയിൽ വെച്ച് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇതാ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ച് ഇതായിട്ടുണ്ട്. ഞാനിപ്പോൾ പുറത്തെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് മാറ്റുകയാണ്. ഈ തട്ടി തന്നെ ഞാനിപ്പം ഒന്ന് തേങ്ങയ്ക്ക് ഒന്ന് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സെക്കൻഡ് മെത്തേഡിൽ കുഴച്ചെടുത്ത മാവ് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. ഇതും ഞാനിപ്പം അടുപ്പിലേക്ക് മാറ്റുകയാണ്. എൻ്റെ മീതെ ഞാനിപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് സ്റ്റീം ആയിക്കോട്ടെ. ഇതാ 10 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഞാനിത് ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ എളുപ്പത്തിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പം ഞാനിപ്പം ഇതിൽ നിന്നടുത്തും പുറത്തോട്ടെടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ 2 മെത്തേഡ് ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മാവൊന്ന് സ്റ്റീം ചെയ്തെടുക്കണതും 2 മെത്തേഡ്. അപ്പം നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻറ്റ് അതിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനെൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെയാണ്, ആ മെത്തേഡ് തന്നെയാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ശരിക്കും നമ്മുടെ പച്ചരി മാവിൽ നമുക്ക് ചെയ്യുന്ന അതേ ഇഫക്റ്റ് തന്നെയാണ് ആദ്യത്തേൽ കിട്ടിയത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അപ്പം അതാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നിയത്. അപ്പം നിങ്ങളുടെ ഇഷ്ടമാണ്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. 2 മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യണം. നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായാലോ. അപ്പോൾ ഒന്ന് നിങ്ങൾ 2 മെത്തേഡും ഒന്ന് ട്രൈ ചെയ്യണം. ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണ് ബെറ്ററായിട്ട് തോന്നിയതെന്ന് എന്നെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എനിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you friends, and also thank you for watching.